Nine one six B I S hallmark സ്വർണ്ണാഭരണങ്ങൾ ഉൽപാദന വിലയിൽ ലഭിക്കുന്ന കൊടുങ്ങല്ലൂരിലെ പ്രമുഖ സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്.
രാജ്യത്ത് പലയിടങ്ങളിലും ക്രിസ്മസ് കരോളിന് നേരെയും പള്ളിക്കകത്തെ ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് നേരെയും ആക്രമണങ്ങൾ നടക്കുമ്പോൾ പ്രവാസി വ്യവസായിയും ജീവകാരുണ്യ പ്രവർത്തകനുമായ തത്തപ്പിള്ളി മാനടിയിൽ സജീവൻ ഒരുക്കിയ ക്രിസ്മസ് കരോളും പുൽക്കൂടും ആഘോഷങ്ങളും ശ്രദ്ധേയമായി. ഒരു ക്രൈസ്തവ വിശ്വാസി പോലുമില്ലാതെ സജീവന്റെ നേതൃത്വത്തിൽ കരോൾ സംഘടിപ്പിച്ചു. തിരുപ്പിറവിയുടെ വിളംബരവുമായി നിരവധി വീടുകൾ സന്ദർശിച്ചു. സജീവന്റെ വീടിനകത്ത് ക്രിസ്മസ് ട്രീയും പുറത്ത് നിരവധി നക്ഷത്രങ്ങളും മറ്റലങ്കാരങ്ങളും ഒരുക്കിയിരുന്നു. വീടിന്റെ ഏറ്റവും മുകളിലായി പത്തടി ഉയരത്തിൽ സ്റ്റീലിൽ തയ്യാറാക്കിയ വലിയ നക്ഷത്രവും സ്ഥാപിച്ചിരുന്നു. മനോഹരമായി തയ്യാറാക്കിയ പുൽക്കൂട്ടിൽ ഇരുപത്തിനാലിന് രാത്രി പന്ത്രണ്ട് മണിക്ക് ആവിഷ്കരിച്ച ഉണ്ണീശോയുടെ തിരുപ്പിറവി ഭക്തിസാന്ദ്രമായി. കരിമരുന്നിന്റെ വർണ്ണവിസ്മയവും ഉണ്ടായിരുന്നു. കഴിഞ്ഞ റംസാൻ മാസത്തിൽ സജീവൻ ആയിരത്തോളം പേരെ പങ്കെടുപ്പിച്ച് നടത്തിയ സമൂഹ നോമ്പുതുറയും ഏറെ ശ്രദ്ധേയമായിരുന്നു. മാനടിയിൽ സജീവൻ, ഭാര്യ സുമന സജീവൻ, മക്കളായ ഡോക്ടർ ഐശ്വര്യ സജീവൻ, ആദിത്യ സജീവൻ എന്നിവരെ കൂടാതെ K K Abdulla, Dinil Thathappally, M A Pradeep, Natesan, Binny, Dasan, Ratheesh, Biju Chullikkad, Biju Mankuzhi, Jayan തുടങ്ങിയവർ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി.
കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഞങ്ങൾക്ക് വേണ്ടി, ഈ നാടിനു വേണ്ടി രാപ്പകലില്ലാതെ അധ്വാനിച്ച് അതിന്റെ പ്രതിഫലനം എന്നോണം രണ്ടാമതും അദ്ദേഹം നല്ല വിജയ സാധ്യതയോടുകൂടി തെരഞ്ഞെടുത്തിരിക്കുകയാണ്. മാനടിയിൽ കുമാരൻ ആൻഡ് ജാനകി കുമാരൻ ഫൗണ്ടേഷന്റെയും എൻ്റെ എല്ലാ കുടുംബാംഗങ്ങളുടെയും എൻ്റെ എല്ലാ സുഹൃത്തുക്കളുടെയും എല്ലാവിധ ആശംസകളും നേരുന്നതോടൊപ്പം വരുന്ന അഞ്ചു വർഷക്കാലം ഞങ്ങൾക്ക് വേണ്ടി നല്ല പ്രവർത്തനം കാഴ്ചവെക്കുവാൻ സർവേശ്വരൻ ശക്തി നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സുനിതാ ബാലന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ മൈക്ക് ഏഹ്, എൻ്റെ സുഹൃത്ത് അബ്ദുള്ളയ്ക്ക് കൈമാറുകയാണ്. രണ്ട് വാക്ക് ആശംസകൾ നേരാൻ.
എല്ലാ കാര്യങ്ങൾക്കും നമ്മളോടൊപ്പം നിൽക്കുന്നത് ഒരു വ്യക്തിത്വം എന്ന നിലയിൽ സജീവൻ ചേട്ടനും അതിലൂടെ പങ്കുണ്ട് എന്നെനിക്ക് വളരെ അഭിമാനത്തോടു കൂടി എനിക്ക് പറയാൻ സാധിക്കും. കാരണം ഒരു മെമ്പർ എന്ന നിലയിൽ ഇത്രയൊരു വിജയം തന്നതിൽ എൻ്റെ മാത്രം കഴിവല്ല, അതെൻ്റെ നാട്ടുകാരുടെയും അതുപോലെ തന്നെ പ്രത്യേകിച്ച് എനിക്ക് എടുത്തു പറയാനുള്ള രണ്ട് വ്യക്തിത്വങ്ങൾ കൂടിയാണ് സുമന ചേച്ചിയായാലും സജീവൻ ചേട്ടനായാലും. ഇനിയും ഈ അഞ്ചു വർഷക്കാലവും എന്നോടൊപ്പം ഉണ്ടാകണമെന്ന് ഞാൻ ഈ അവസരത്തിൽ പറയുന്നു.
ഞാനിവിടെ സജീവൻ ചേട്ടൻ സൂചിപ്പിച്ചു, കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തെ മികച്ച പ്രവർത്തനമാണ് സുനിതയെ വീണ്ടും തങ്ങളുടെ പ്രതിനിധിയായി ജനങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള കാരണം.
നമ്മളിവിടെ സ്ഥാനാർത്ഥി സംഗമം നടത്തിയിരുന്നു. സ്ഥാനാർത്ഥി സംഗമത്തിൽ ആ, സുനിത ആണ് ഏറ്റവും മികച്ചൊരു പെർഫോമൻസ് കാഴ്ചവെച്ചത്. അവിടെ വിശദമായി പഞ്ചായത്തിന്റെ ആ, പ്രവർത്തനങ്ങളെ പറ്റിയെല്ലാം വളരെ നന്നായി ഇവിടെ അവതരിപ്പിക്കുകയുണ്ടായി. ഇനി വരുന്ന അഞ്ചു വർഷക്കാലം തീർച്ചയായിട്ടും മികച്ച പ്രവർത്തനം വീണ്ടും ഒരിക്കൽ കൂടി കാഴ്ചവെക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഫൗണ്ടേഷന്റെ, മാനടി കുമാരൻ ആൻഡ് ജാനകി കുമാരൻ ഫൗണ്ടേഷന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
ബ്രൈറ്റ് ഗോൾഡ് സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ അതിന്റെ അമ്പരപ്പിക്കുന്ന പണിക്കൂലി നിങ്ങളെ വേദനിപ്പിക്കുന്നുവോ? Nine one six B I S hallmark സ്വർണ്ണാഭരണങ്ങൾ ഉൽപാദന വിലയിൽ ലഭിക്കുന്ന കൊടുങ്ങല്ലൂരിലെ പ്രമുഖ സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്. മുപ്പത് വർഷത്തെ വിശ്വസ്തത, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി, എല്ലാത്തരം ആഭരണങ്ങൾക്കും ഒരേ പണിക്കൂലി മാത്രം. ഇനി മുതൽ സാധാരണക്കാർക്കും സ്വർണം വാങ്ങാം. Nine one six B I S hallmark സ്വർണ്ണാഭരണങ്ങൾ ഉൽപാദന വിലയിൽ ലഭിക്കുന്ന കൊടുങ്ങല്ലൂരിലെ പ്രമുഖ സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്. കഴിഞ്ഞ മുപ്പത് വർഷമായി സാധാരണക്കാർക്ക് ആശ്രയമായി സാധാരണക്കാർ നടത്തുന്ന സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്. എല്ലാത്തരം ആഭരണങ്ങളും ഒരേ പണിക്കൂലിയിൽ. മുപ്പത് വർഷത്തെ വിശ്വസ്ത സേവന പാരമ്പര്യവുമായി ബ്രൈറ്റ് ഗോൾഡ് പടിഞ്ഞാറെ നട ശ്രീകുമാര സമാജം ബിൽഡിംഗിന് സമീപം കൊടുങ്ങല്ലൂർ. കൂടാതെ വിപുലമായ കളക്ഷനോടുകൂടിയ ഞങ്ങളുടെ സഹോദര സ്ഥാപനം വടക്കേ നടയിൽ കൽപ്പക വെഡ്ഡിംഗ്സിന് സമീപം.